ഈ അടുത്ത ദിവസം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥേനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോസിലും ഒക്കെ ആയിട്ട് കണ്ടു. കൊച്ചു കുട്ടികൾ വരെ സ്കൂളുകളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ സ്കൂളുകളിൽ പോകുന്ന ടൈമിലൊക്കെ ആയാലും വഴിയരികിലൊക്കെ അവരെ ആക്രമിക്കുന്നൊരവസ്ഥയാണ്.
ഉം.
അപ്പോൾ എന്താണ് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയല്ലേ, അതിനെക്കുറിച്ചിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഉം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഈ തെരുവ് നായ്ക്കളുള്ളത്. ഈ തെരുവ് നായ്ക്കൾ പറഞ്ഞാൽ ചിലവരെ ആക്രമിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഭൂരിഭാഗം പേരും നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന, ഒന്നും ചെയ്യണ്ട, അവറ്റെന്നെ ഒന്നും ചെയ്യുന്നും വേണ്ട. പക്ഷെ അവർ നമ്മളെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യം ഈ കഴിഞ്ഞ ദിവസം കണ്ട ആ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം. അതും നമ്മളെയും കൊണ്ട് ഓടിയെത്താൻ പറ്റാത്ത അല്ലെങ്കിൽ രക്ഷപ്പെടാനൊരു മാർഗ്ഗമില്ലാത്ത അത്രയും സ്പീഡിലാണ് ആ നായ ആ കുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നത്. പിന്നെ അവിടെ ഒരു വണ്ടി വന്നതുകൊണ്ടാണ് പിന്നെ അതങ്ങനെ മാറിപ്പോയത്. ആ കുട്ടി ഒരു വീട്ടിലോട്ട് ഓടിക്കേറി. പക്ഷേ ഒരു പക്ഷേ ആ കുട്ടി ആ നായയെ കണ്ടില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയെ ചിലപ്പോൾ കടിച്ച് അതിക്രൂരമായിട്ട് ഉപദ്രവിച്ചേനെ എന്നുള്ളൊരു നിലപാടുണ്ട്.
ഉം.
പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് എന്താ തെരുവ് നായ്ക്കൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പ്രദേശത്തൊക്കെ ആണെങ്കിലും കൂടി വരുന്നുണ്ട്.
ഉം.
ഇതിന് സർക്കാരൊരു എന്താ പറയുക ഒരു പരിഹാരം കണ്ടെത്തട്ടെ.
ഉം.
എന്താ നമുക്ക് സമാധാനമായി അല്ലെങ്കിൽ പുറത്ത് വിശ്വസിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി വരുന്നതാണ്. അപ്പോൾ അവർക്ക് സംരക്ഷണം അല്ല.
ഇതിപ്പോ ഫസ്റ്റ് കേസ് അല്ലല്ലോ, ഇത് അടിക്കടി ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇതിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാത്ത അധികാരികളോട് എന്താണ് പറയാനുള്ളത്?
നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു, പൂർണ്ണമായും നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. പിന്നെ ഉണ്ടായിരുന്നു എന്താ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഓരോ എന്താ അപ്രീസിയേഷൻ എന്നുള്ള നിലയ്ക്ക് ഇത്ര എമൗണ്ടുകൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പൂർണ്ണമായ രീതിയിൽ നടപ്പായില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എന്താ ഈ തെരുവ് നായ്ക്കൾക്കാണെങ്കിൽ ഏത് തരം രോഗമാണ് അവർക്ക് പിടിപെട്ടിരിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മേലേക്ക് ആ വൈറസുകൾ പോകും. അങ്ങനെ അവറ്റ കഴിക്കുന്ന ഫുഡുകളും ഇതൊക്കെ അത്ര നല്ലതല്ല. പക്ഷെ എങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ രോഗങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ വേണ്ട നടപടി സർക്കാർ അത് എടുത്തിട്ട് അതിനനുസരിച്ചൊരു പരിഹാരം കാണട്ടെ. എന്നാലേ നമുക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ വിശ്വസിച്ച് സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കാനൊക്കെ പറ്റുള്ളൂ.
ശരിക്കും റോഡിലേക്കൊക്കെ ഒറ്റയ്ക്ക് ഇറങ്ങാനായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴായാലും ഒരു പട്ടീനെ കാണുമ്പോഴായാലും നമുക്ക് പേടിയാണ് ആക്രമിക്കുമോയെന്ന്.
ഉം. ഉം.
കാരണം അവർ എപ്പോഴാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചുറ്റുവട്ടത്ത് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പേടിയോടെ പുറത്തോട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ ഓടി രക്ഷപ്പെടുക എന്ന് പറയുന്നൊരു മാർഗ്ഗം മാത്രമേ ഉള്ളൂ. നമ്മൾ ഡിഫെൻഡ് ചെയ്ത് നിന്നാൽ പോലും അത് ആക്രമിച്ച് നമ്മളെ കീഴ്പ്പെടുത്താനുള്ള സാഹചര്യമുണ്ട്. ഒന്നാമത് എനിക്ക് പട്ടീനെ പേടിയാണ്. അപ്പോൾ വളരെ പേടിയാണ്. അതിനെതിരെ എന്തെങ്കിലും ഒരു ശക്തമായൊരു നിയമ നടപടി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതിനു മുമ്പ് തെരുവ് നായ്ക്കളെ പിടിക്കാനുള്ള സർക്കാർ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതൊന്നും പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. അതിനെക്കുറിച്ച്
അതെ. അതൊക്കെ ഒരു എഫക്റ്റീവായിട്ട് നടത്താത്തത് കൊണ്ടാണ്. അതിന് വേണ്ടിയിട്ട് നിയമ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല.
ഉം.
അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാരും സജ്ജരാകുന്നില്ല എന്ന് തന്നെയാണ്.
ഉം ഉം.
ഒരു നെഗറ്റീവ് ആയതുകൊണ്ടാണല്ലോ ഇപ്പോൾ അടിക്കടി ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ സെയിം സ്ഥലത്ത് തന്നെയാണ് ഇന്നലത്തെ ആ ഒരു ന്യൂസിൽ ആ കുട്ടീനെ ഓട്ടിച്ചത് 2 ദിവസം മുന്നേ വേറൊരു കുട്ടീനെ ഓടിച്ചിട്ടുണ്ടായിരുന്നു പട്ടി.
ഉം ഉം. ആ സെയിം സ്ഥലം.
സെയിം സ്ഥലത്ത് തന്നെ. അപ്പോൾ അങ്ങനെ നടക്കണമെങ്കിൽ അവിടെയുള്ളവർ അനാസ്ഥയായിരിക്കില്ലേ?
ഉം ഉം.
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അധികാരികളല്ലേ? കുട്ടികളൊക്കെ എന്ത് വിചാരിച്ചിട്ട് വിശ്വസിച്ച് പുറത്തോട്ടിറങ്ങും?
ഉം.
സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും സംരക്ഷണം നൽകണം. അതുകൊണ്ട് ഇത്തരത്തിലൊരു നായകളെ സംരക്ഷിക്കാനായാലും അല്ലെങ്കിൽ അവരെയും സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക, ഇങ്ങനെ ജനത്തിന്റെ ഇടയിലേക്ക് വരാത്ത രീതിയിലേക്ക് അതിനെ മാറ്റുക എന്ന് മാത്രം.
ഉം. ഉം ഉം. എന്താ ഈ തെരുവ് നായ്ക്കളെ പിടിക്കാൻ വേണ്ടി കുറച്ച് ആളുകളെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരതിനോട്ട് മുമ്പോട്ട് സജീവമായി വരാത്തതിന് കാരണം അവർക്ക് തുടർന്ന് അവരുടെ ജീവിതത്തിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ്. പിന്നീട് ഒരിക്കലും അവർക്കൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ കൂടെ ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതിനെക്കുറിച്ചിട്ട് എനിക്കങ്ങനെ കാര്യമായിട്ട് അറിയില്ല. എങ്കിൽ പോലും നമുക്കത് എഫക്റ്റ് ചെയ്യരുത്.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഇത്തരത്തിലൊരു നിയമം അവരത് നോക്കണമെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ നോക്കണം.
ഉം ഉം.
അതിൻ്റെ ഒരു അവർ നോക്കാത്തത് കൊണ്ടാണ് ആ ഒരു നെഗറ്റീവ് സൈഡ് നമ്മളെ ബാധിക്കുന്നത്.
ഉം.
നമ്മളതിന് നായ്ക്കൾക്ക് ആക്രമണത്തിന് ഇരയാകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതാരെയൊക്കെയാണോ ഏൽപ്പിച്ചിട്ടുള്ളത് അവർ വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഉം. വേണ്ട നടപടി.